ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്ന പിസ്സയാണ്. അതിന് ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മൈദ എടുക്കുക. ഒരു ഗ്ലാസ് മൈദയ്ക്ക് നമ്മൾക്ക് ആവശ്യമുള്ളത് കാൽ ഗ്ലാസ് ചൂടുവെള്ളമാണ്. ചൂടെന്ന് വെച്ചാൽ ഇളം ചൂടുവെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പ്, ഇത്രയും സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് പിസ്സയുടെ ബേസ് റെഡിയാക്കിയെടുക്കാം. ആദ്യമായി ചൂടുവെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് ഈ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഇതിനെ മൈദയിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് അധികം ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഈസ്റ്റ് മിക്സ് ചെയ്ത വെള്ളം അതിലേക്ക് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇതിനെ കുഴച്ചെടുക്കുക. നമ്മുടെ പിസ്സയുടെ ഡോ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് അല്പം എണ്ണ തേച്ച് കവർ ചെയ്ത് ഒരു സിക്സ് ടു എയ്റ്റ് അവർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ പിസ്സയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ളത് ഉള്ളി, തക്കാളി, capsicum, ginger garlic paste, chicken ചെറുതായി അരിഞ്ഞത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് അല്പം എണ്ണ ഒഴിക്കുക. അതിൽ സവാള ഇട്ട് സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റരുത്, ഏകദേശം നമുക്ക് കടിക്കാൻ പാകത്തിന് ഉള്ള രീതിയിൽ മാത്രം അതിനെ വഴറ്റിയെടുത്താൽ മതി. ഈ ഒരു ലെവലാകുമ്പോൾ നമ്മൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളിയെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മസാല നല്ലത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ചിക്കനെ മിക്സ് ചെയ്യാം.
ചിക്കൻ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയായി. ഇനി പിസ്സ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ചീസാണ് ഇത്. മൊസറില്ല ചീസ് എന്നാണ് പേര്. അത് നമുക്കിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ പിസ്സയുടെ ഡോവ് പാത്രത്തിൽ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. മസാല നല്ലതുപോലെ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം. ഒരു വൺ എയ്റ്റി ഡിഗ്രി വയ്ക്കുക. രണ്ട് സൈഡ് ഹീറ്റാവുന്ന രീതിയിലുള്ള ഡബിൾ സൈഡ് വേണം നമ്മൾ വയ്ക്കാനായിട്ട്. ഇത് ഫുൾ ഹീറ്റായതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ലൈറ്റ് ഓഫ് ആയിട്ടുണ്ട്. ഉള്ളിൽ വൺ എയ്റ്റി ഡിഗ്രി ചൂട് ഉണ്ട്. നമുക്കതിനെ പിസ്സ ഇതിൻ്റെ ഉള്ളിലോട്ട് വച്ച് കുക്ക് ചെയ്തെടുക്കാം. ഒരു twenty five to thirty minutes cook ചെയ്തെടുക്കണം. എന്നാലാണ് അതിൻ്റെ അടിവശവും മുകൾ വശവും ഒരേ രീതി നമുക്ക് കുക്ക് ചെയ്ത് കിട്ടുകയുള്ളൂ. നമ്മുടെ പിസ്സ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. നല്ല കളറാണ്. നമുക്കിതിനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വെരി ഈസി മെത്തേഡാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you very much.